സ്വകാര്യ ദൃശ്യങ്ങൾ കാണിച്ച് അമ്മാവനും അമ്മായിയും ഭീഷണിപ്പെടുത്തിയ യുവതി സ്വയം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി ജീവനൊടുക്കി. ബാംഗ്ലൂരിലാണ് സംഭവം നടക്കുന്നത്. ഇരുപത്തിനാലുകാരിയായ ടെക്കിയാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. സ്വകാര്യ ചിത്രങ്ങളും വീഡിയോകളും കാണിച്ച് അമ്മാവനും അമ്മായിയും നിരന്തരം ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് യുവതി ആത്മഹത്യ ചെയ്തതെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുകയും ചെയ്തു. സംഭവത്തിൽ പ്രധാന പ്രതിയായ അമ്മാവനെ പോലീസ് ഉടൻ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കുന്ദലഹള്ളി മെട്രോ സ്റ്റേഷന് സമീപമുള്ള ഹോട്ടൽ മുറിയിൽ ഞായറാഴ്ച വൈകിട്ടാണ് യുവതി സ്വയം തീ കൊളുത്തി മരണത്തിന് ശ്രമിച്ചത്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് വൈറ്റ്ഫീൽഡ് ഡെപ്യൂട്ടി കമ്മീഷണർ ശിവകുമാർ ഗുണാർ അറിയിക്കുകയും ചെയ്തു. സ്വകാര്യ ദൃശ്യങ്ങൾ പുറത്തുവിടും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അമ്മാവൻ ഹോട്ടൽ റൂമിലേക്ക് വിളിച്ചു വരുത്തിയതിന് പിന്നാലെയാണ് യുവതി സ്വയം തീ കൊളുത്തി മരിച്ചിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: അമ്മാവൻ ഹോട്ടൽ മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടപ്പോൾ യുവതി ആദ്യം വിസമ്മതിച്ചിരുന്നു. തുടർന്ന് ഇയാൾ സ്വകാര്യ ദൃശ്യങ്ങൾ അച്ഛനും അമ്മയ്ക്കും അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. പിന്നാലെയാണ് യുവതി ഹോട്ടൽ മുറിയിലേക്ക് എത്താമെന്ന് സമ്മതിച്ചത്. ഹോട്ടലിലേക്ക് പുറപ്പെട്ട യുവതി കയ്യിൽ പെട്രോൾ കരുതിയിരുന്നു. മുറിയിൽ കയറിയ ഉടനെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ യുവതി ആശുപത്രിയിൽ വെച്ചാണ് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. പ്രതിയുടെ കൈവശമുണ്ടായിരുന്ന പെൻഡ്രൈവ് പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തു. ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ പ്രകാരം പ്രതികൾക്കെതിരെ കേസെടുത്തിട്ടുള്ളതായി എച്ച് എ എൽ പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ആറ് വർഷമായി മകൾ അമ്മാവനും അമ്മായിക്കുമൊപ്പമാണ് താമസിച്ചിരുന്നത് എന്ന് യുവതിയുടെ അമ്മ പറയുന്നു. മകൾ ഇവർക്കൊപ്പം യാത്രകൾ പോകാറുണ്ടായിരുന്നതായും അമ്മ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്.